നവകേരള യാത്ര ആലുവയിൽ എത്തുന്നതിന് മുമ്പേ തന്നെ മൂപ്പത്താറായ ചില വാഴക്കുലകൾ വെട്ടി ലേലത്തിൽ വിറ്റു തീർക്കുകയാണ് കോൺഗ്രസും ഒരു സമരസമിതിയും. അല്ലെങ്കിൽ ചിലപ്പോൾ യാത്രയ്ക്കെതിരെ വഴിയിൽ കരിങ്കൊടി കാട്ടുന്നവർക്ക് കിട്ടിയതുപോലെ കൈക്കരുത്ത് ആ വാഴകൾ അറിഞ്ഞേക്കുമെന്ന ചെറിയൊരു ഭീതി അവർക്കുണ്ട്. അതുകൊണ്ട് കുലകളെല്ലാം വെട്ടി കച്ചവടമാക്കി തുടങ്ങി. സാധാരണയായി മന്ത്രിമാർക്കെതിരെയും മറ്റും പ്രതിഷേധക്കാർ വയ്ക്കുന്ന വാഴയ്ക്ക് ദിവസങ്ങളുടെ ആയുസ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. പിന്നീട് ആ വഴിക്കാരും തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. എന്നാൽ ഇതാ മാസങ്ങൾക്ക് മുമ്പ് ആലുവയിൽ നടന്ന k rail സമരത്തിന്റെ ഭാഗമായി മയിൽക്കുറ്റികൾ പിഴുതു കളഞ്ഞ് കോൺഗ്രസുകാരും സമരസമിതിയും ചേർന്ന് നട്ട വാഴകളിതാ കുലച്ചിരിക്കുന്നു. എന്തായാലും നവകേരള യാത്ര ആലുവയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ കുലകളെല്ലാം വെട്ടി വിറ്റു കാശാക്കിയാൽ നട്ടവർക്ക് കൊള്ളാം, അത്രേ പറയാനുള്ളൂ. k rail പദ്ധതിക്ക് വേണ്ടിയുള്ള സർവേയുടെ ഭാഗമായി കുറ്റി സ്ഥാപിച്ചതിനെതിരെ സംസ്ഥാനത്തുടനീളം വ്യാപക പ്രതിഷേധമാണ് അരങ്ങേറിയത്. ഒടുവിൽ ആ പദ്ധതി തന്നെ വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥയിലെത്തി. k rail അധികൃതർ അന്ന് സ്ഥാപിച്ച മഞ്ഞക്കുറ്റികൾ പിഴുതു കളഞ്ഞായിരുന്നു പ്രതിഷേധം. അത്തരത്തിൽ കുറ്റി പിഴുത് ആ കുഴികളിൽ വാഴ നട്ട് അത് പരിപാലിച്ച് വെള്ളമൊഴിച്ച് ഒടുവിൽ അത് കുലച്ചപ്പോൾ ലേലത്തിൽ വിറ്റ് ഭരണസമിതി മാതൃകയായി. സാധാരണ മുന്നൂറ് രൂപ വരെ ലഭിക്കുന്ന ഒരു പാളയംകോടൻ കുല ലേലത്തിൽ പോയത് നാൽപ്പതിനായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. ആലുവ പൂക്കാട്ടുപടി സ്വദേശി നിഷാദിനാണ് ഇങ്ങനെ ലേലമുറപ്പിച്ചത്. എറണാകുളം ആലുവ പൂക്കാട്ടുപടിക്ക് സമീപം k rail കുഴിയിൽ നട്ടുപിടിപ്പിച്ച വാഴയാണ് കുലച്ചത്. ആലുവ മാർക്കറ്റിലെത്തിച്ചാണ് എട്ട് കിലോ ഭാരമുള്ള ഈ പാളയംകോടൻ കുല ലേലത്തിൽ വിറ്റത്. കെ റെയിലിനെതിരായ സമര പോരാട്ടത്തിന്റെ ദീർഘകാല ചരിത്രമുള്ളതിനാലാണ് ഈ കുലയ്ക്ക് ഇത്രയും വില ലഭിച്ചതെന്നാണ് സമരസമിതി അംഗങ്ങളുടെ അവകാശം. k rail silver line വിരുദ്ധ സമരത്തിന്റെ ഭാഗമായി പൂക്കാട്ടുപടിയിൽ പിഴുതെറിഞ്ഞ മഞ്ഞക്കുറ്റി നിന്നിടത്താണ് ഭരണപക്ഷത്തെ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാർക്ക് പകരമായി സമരസമിതി എന്ന് വാഴകൾ നട്ടത്. എടത്തല പഞ്ചായത്തിലെ പൂക്കാട്ടുപടി, കിഴക്കമ്പലം പഞ്ചായത്തിലെ പഴങ്ങനാട് എന്നിവിടങ്ങളിലാണ് വാഴകൾ കൂടുതലായി നട്ടത്. വിളവെടുപ്പിന് പാകമാകുന്ന വാഴക്കുലകൾ പല സ്ഥലങ്ങളിലായി ലേലം ചെയ്യാനാണ് സമരസമിതിയുടെ തീരുമാനം. സമരസമിതി പ്രവർത്തകർക്കെതിരായി ഇപ്പോഴും നടക്കുന്ന കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വാഴക്കുല ലേലം എന്നതും രസകരമാണ്. ആലുവ എം എൽ എ അൻവർ സാദത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ലേലം വിളി നടന്നത്. നാട്ടുകാരും സമരസമിതി അംഗങ്ങളും ലേലം വിളിയിൽ സജീവമായി പങ്കെടുത്തു. ലേലത്തിന്റെ ആവേശത്തിൽ വില പതിനായിരം കടന്നെങ്കിലും നാൽപ്പതിനായിരം രൂപ വരെ എത്തുമെന്ന് സമരസമിതി പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. വാശിയേറിയ ലേലം വിളിക്കൊടുവിൽ നാൽപ്പതിനായിരത്തി മുന്നൂറ് രൂപ എന്ന തുകയ്ക്ക് കുല ലേലത്തിൽ വിറ്റുപോകുകയായിരുന്നു. എന്തായാലും ഈ വാഴകളെല്ലാം നേരത്തെ തന്നെ വെട്ടി വിറ്റത് നന്നായി. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നവകേരള യാത്ര എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിക്കും ആലുവ വഴി. അതിനു മുമ്പ് ഇതിനൊരു തീരുമാനമുണ്ടാക്കിയാൽ ആ വാഴകൾക്ക് കൊള്ളാം എന്നേ പറയാനുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഒരു വിവാദത്തിന് ആലുവ സാക്ഷ്യം വഹിച്ചേക്കും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.